മാന്യ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രി ധന്യനാമത്തെ അറിയിക്കുക ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ് ഇന്ന് ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനം കർത്താവ് നിങ്ങൾക്ക് തരാൻ ബൈബിൾ പറയുന്നു അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കും വചനം ശ്രദ്ധിക്കണം അനുഗ്രഹം അനുഭവിക്കാൻ കർത്താവ് വിളിച്ചേക്കാം അത് കാണാനല്ല കഥ പറയാനല്ല അതനുഭവിക്കാൻ ഇന്നത്തെ വചനത്താൽ ചിലർക്ക് അനുഗ്രഹം അനുഭവമാവും എന്താണ് കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ് താല്പര്യമില്ല നിങ്ങൾക്ക് അതിൽ റിസീവ് ചെയ്യാനായിട്ട് നിങ്ങളിത് വചനം ശ്രമിക്കുക ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ മൊത്തിൽ എത്തിക്കുവാൻ ഒരു ഫാമിലി കാരണം ആ ഫാമിലി അധികം അനുഗ്രഹിക്കട്ടെ നമുക്ക് ആ വചനത്തിലേക്ക് വരാം വായിക്കാം രണ്ടാം ലേഖനം മുതൽ വരെയുള്ള ൾ സുപരിചിതമായ വാക്യമാണ് വായിച്ചു കിടക്കാം രണ്ട് തിമത്യോസ് രണ്ടാം അധ്യായം എന്റെ മകനെ ക്രിസ്തുവേശനുള്ള കൃപയിൽ ശക്തിപ്പെടുക എന്റെ മകനെ കൃപയിൽ നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ ഫലമേൽപ്പിക്കത് ക്രിസ്തുവേഷുവിന്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ട സഹിക്കുക നിങ്ങൾ ക്രിസ്തുവിന്റെ നല്ല ഭടന്മാരാകുക അടുത്തത് പട ചേർത്തവനെ പ്രസാദിപ്പിക്കേണ്ടതിന് ഒരുത്തൻ മല്ലുകെട്ടിയാലും ചട്ടപ്രകാരം പോരായി ചട്ടപ്രകാരം പോരായി പ്രാപിക്കയില്ല കിരീടം പ്രാപിക്കയില്ല ഒരു ദൈവ പൈതൽ ഒരു പടയാളിയാണെന്നാണ് ഇന്നത്തെ പ്രസംഗത്തിന്റെ തലക്കെട്ട് തലക്കെട്ടം ീരികളല്ല അവർ പടയാളികളാണ് എന്ന് കൈ കൊടുത്തു പറ നമ്മളൊരു പടയാളിയാന്ന് പറ നമ്മളെ ഒരു പടയിൽ കർത്താവ് ചേർത്തിരിക്കുക രക്ഷിക്കപ്പെട്ടവൻ എവിടെയാണ് അവൻ ഒരു പടക്കളത്തിലാണ് ഒരു പടയിൽ അവൻ നമ്മെ ചേർത്തിരിക്കുക ഈ ഭാഗത്തൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയാത്ത ആത്മീയ ആശയങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ദൈവാത്മാവ് തരും പൗരൂസ് തിമ്മത്യൂസിനോട് പറയുകയാണ് രണ്ടാം അധ്യായം ഒന്നാം വക്കിയും മകനെ മകനെ ക്രിസ്തുവേശുവിലുള്ള കൃപയിൽ ശക്തിപ്പെടുക കൃപയിൽ ശക്തിപ്പെടുക പറ ഒരു ദൈവ പൈതലിനെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് തളർന്നിരിക്കാനല്ല മടുത്തിരിക്കാനല്ല ക്ഷീണിച്ചിരിക്കാനല്ല അവൻ എപ്പോഴും ശക്തിപ്പെടണം പരിശുദ്ധാത്മാവ് ശ്രദ്ധിച്ചു കേട്ടെ ഇതിനകത്ത് മടുത്തിരിക്കുന്ന ചിലരെ ശക്തീകരിക്കാൻ ദൈവം ഇന്ന് പകൽ വന്നിട്ടുണ്ട് നിന്റെ അകത്ത് ദൈവം തന്നിരിക്കുന്ന അസാധാരണമായ കഴിവുകൾ എന്റെ ദൈവം പുറത്തെടുക്കാൻ പോകുക വിശ്വാസത്തോടെ വിളിച്ചു പറയണം നീ നിന്നെ തന്നെ ശക്തിപ്പെടുത്തുക നിനക്കെതിരെ വെളിപ്പെട്ട എല്ലാ ശക്തികളും ഒരു വഴിയായി വന്നവനെ ഏഴുവഴിയായി ചിതറി ഓടാൻ പരിശുദ്ധാത്മാ പറയുക മകനെ ക്രിസ്തുവേശുവിന്റെ കൃപയിൽ ശക്തിപ്പെടുക അവരവരുടെ കടമയാ എങ്ങനാ ഒരാൾ ശക്തിപ്പെടുന്നത് അവൻ പരിശുദ്ധാത്മാവിൽ ലയിച്ചു ചേരുമ്പോൾ അറിയാതെ അവൻ ശക്തിപ്പെടും ദൈവ ലയിച്ചു ചേരുമ്പോൾ അറിയാതെ അവർ ശക്തിപ്പെടും എന്ന് പറഞ്ഞ മനസ്സിലായോ നീ തല കുനിച്ചടത്ത് എന്റെ നിന്നെ ശക്തിപ്പെടുത്താൻ പോവുക ഒന്നുകൂടെ എന്ന് കർത്താബുന്ദിനെ മനസ്സിലായോ നീ ഒരു പ്രശ്നത്തിനകത്ത് നിൽക്കുവാണെങ്കിൽ സ്തോത്രം ആ പ്രശ്നം തകർക്കത്തില്ല നീ ശക്തിപ്പെട്ടാ മതി ആ മേൻ ഒന്നോട് ഉറപ്പ് തരാം ഏത് കുരുക്കി നീ കയറിയാലും അതിനകത്തു നിന്നെ പുറത്തെടുക്കാൻ ദൈവത്തിന് കഴിയും പക്ഷെ നീ ശക്തിപ്പെടണം നീ പരിശുദ്ധാത്മാവിന്റെ കൃപയിൽ ശക്തിപ്പെടണം ഈ അബ്രഹാമിന്റെ ചരിത്രം ആ വേദപുസ്തകത്തെ ഇളക്കിമറിച്ച ശക്തമായ ചരിത്രം നിങ്ങൾക്കറിയാം അബ്രഹാമിന്റെ ചരിത്രം അവൻ ഊമ വിഗ്രഹങ്ങളെ വിട്ട് ജീവനുള്ള ദൈവത്തെ കണ്ടുമുട്ടുന്നു അവനോട് ദൈവം വാക്തത്വം കൊടുത്തു നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽക്കരയിലെ മണത്തരി പോലെയാകും തലയ്ക്ക് മുകളിലും കാലിന് താഴെ വാക്തത്വങ്ങൾ നിൽക്കുമ്പോൾ പൈശാധിക ശക്തികൾ അലറി അവ എത്ര ശ്രമിച്ചാലും ഈ വാക്തത്വം നിനക്ക് കിട്ടത്തില്ല പക്ഷേ ഇസഹാക്ക് എന്ന ചരിത്രം പുസ്തകത്തിൽ തെളിഞ്ഞു കിടക്കുക പക്ഷേ വിശ്വാസത്തിന്റെ വിളിക്കുന്ന പൗലോസ് േഖനം എഴുതിയ കൂട്ടത്തിൽ അബ്രഹാമിന്റെ ചരിത്രത്തെ ഒന്ന് തൊട്ട് ഇങ്ങനെ എഴുതി അവൻ അബ്രഹാം അവിശ്വാസത്താൽ സംശയിക്കാതെ വിശ്വാസത്താൽ ശക്തിപ്പെട്ട് ദൈവത്തിന് മഹത്വം കൊടുത്തു എന്ന് പറഞ്ഞ സാഹചര്യത്തിന്റെ സമ്മർദ്ദം നിന്നെ തല കുതിപ്പിക്കുന്നതാണെങ്കിലും നിന്റെ അകത്തിരിക്കുന്ന വിശ്വാസം നിന്നെ സക്തീകരിക്കുന്നതാ സാഹചര്യം എന്ന് പറയുമ്പോൾ സാഹചര്യം നടക്കത്തില്ലെന്ന് പറയുമ്പോൾ നിന്റെ മനസ്സിനകത്തും പകൽ മന്ത്രിക്കുന്നുണ്ട് നടക്കത്തില്ല നടക്കത്തില്ല നടക്കത്തില്ലെന്ന് പക്ഷെ ദൈവാത്മാവ് പറയുന്നു നിനക്കൊരു വിടുബലുണ്ട് അത് വിശ്വസിക്കുന്ന പറ രാമീൻ പറഞ്ഞാട്ടെ ഒരു പെണ്ണു പറയാൻ പോവാ സ്തോത്രം രണ്ടായിരത്തി പതിനാലിൽ പരിശുദ്ധാത്മാവ് നിന്നോട് പ്രവചിച്ചു ജനുവരി എട്ടാം തീയതി വിടുതൽ കിട്ടുമെന്ന് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ആയിട്ടും വിടുതൽ കിട്ടിയിട്ടില്ല ഇപ്പൊ നിനക്ക് തന്നെ ഒരു ഉറപ്പില്ല വിടുതൽ കിട്ടുമോ എങ്ങനെയൊന്ന് ചോദിക്കരുത് എനിക്കൊരു വിടുതൽ കിട്ടും അതായിരിക്കണം നിന്റെ വിശ്വാസം ഒന്ന് പക്ഷെ ഇന്ന് രാവിലത്തെ യോഗത്തിലായിരിക്കാം അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ രാവിലത്തെ യോഗത്തിലായിരിക്കാം ഇതിലേതെങ്കിലും ഒരു ദിവസം എനിക്കൊരു വിടുതൽ കിട്ടും എങ്ങനെയൊന്നും ചോദിക്കരുത് കിഴക്കിനോട് തരിക എന്നും പടിഞ്ഞാറിനോട് തടുത്തു വെക്കരുതെന്നും കൽപ്പിച്ച ദൈവം ഇന്ന് പകൽ വിളിച്ചു പറയുക നിനക്കൊരു വിടുതന്റെ സമയമായി സാഹചര്യം നിന്നെ തളർത്തുന്നതാ പക്ഷെ വിശ്വാസം നിന്നെ ശക്തിപ്പെടുത്തുന്നത് ഞാനൊരിക്കലെ ഈ അബ്രഹാമിന്റെ വിശ്വാസം എങ്ങനെ ആയിരിക്കും എന്ന് ഞാനൊരിക്കൽ സ്വപ്നം കണ്ടു ഞാനൊക്കെ നല്ല നല്ല കാര്യങ്ങൾ സ്വപ്നം കാണണം അല്ലാതെ ടെൻഷൻ പിടിച്ച് ഓരോ കാര്യം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കരുത് ക്ലോറി ഞാൻ ഒരു സ്വപ്നം കണ്ടെന്താന്ന് അബ്രഹാം ചാരിക സേർ ഇങ്ങനെ കിടക്കുമ്പം ഒരു ചായ ഇട്ടുകൊണ്ട് സാറ ഇങ്ങോട്ട് നടന്നു നടന്നുവരുമ്പോ അബ്രഹ സാറയെ നോക്കി പറഞ്ഞു ദാ നിന്റെ ഉദരത്തിനകത്തൊരു കൊച്ചൻ കൈ അടിച്ചു വളരുന്ന ഞാൻ കാണുന്നു അതിൻ്റെ പേരാ വിശ്വാസം ഇല്ല എന്ന് പറയുമ്പോൾ അമി തന്റെ ശരീരം നിർജീവമായതും സാറയുടെ ഗർഭപാത്രത്തിന്റെ നിർജീവത്വം ഗ്രഹിച്ചിട്ടും വിശ്വാസത്തെ ക്ഷീണിക്കാത്തോ അബ്രഹാം നിന്റെ വിടുതൽ രണ്ടാഴ്ച ആയപ്പോൾ നീ ക്ഷീണിച്ചു പോയെങ്കിൽ ഹിന്ദു പകൽ പരിശുദ്ധമാ പറയോ ശക്തിപ്പെടുക ഞാൻ എപ്പോഴും പറയാറുണ്ട് രോഗമല്ല വലുത് വിശ്വാസം വലുത് കടഭാരമല്ല വലുത് വിശ്വാസം വലുത് പ്രശ്നമല്ല വലുത് വിശ്വാസം വലുത് കാരണം കേസ് അല്ല വലുത് വിശ്വാസം വലുത് ജപ്തി അല്ല വലുത് വിശ്വാസം വലുത് വിശ്വാസം പൊങ്കി വരുമ്പോൾ പ്രശ്നങ്ങൾ നാല് വഴിക്കോഴും വഴിമാറിപ്പോ പറഞ്ഞതോടെ വേണം എന്നോട് ദൈവാത്മാ പറയാ പിശാജിന്റെ ഏറ്റവും വലിയ തന്ത്രം അറിയാമോ നിന്റെ വിശ്വാസത്തിൽ ഏറ്റവും നിലനിർത്താത്തതായം ഇനി ഞാൻ വാക്യത്തിലേക്ക് വരിക കർത്താവിന്റെ ക്രിസ്തുവേശുവിന്റെ കൃപയിൽ ശക്തിപ്പെടുക ചാപ്റ്റർ എല്ലാവർക്കും അറിയാവുന്ന വാക്യമാ കർത്താവ് ഒടുവിൽ കർത്താവിലും അവന്റെ ശക്തിപ്പെട നീ എന്തിൽ ശക്തിപ്പെടണം അനിപ്രതന്റെ ബലത്തിന് ഒരു ലിമിറ്റ് ഉണ്ട് ഇത്രയേ ബലവുള്ളു പത്തോ എൺപതോ കിലോ ഉള്ളവൻ എന്ന ബലം കാണിക്കാനാ പക്ഷെ നീ അവന്റെ ബലത്തിൽ അല്ല ചെറിയവനാ പക്ഷെ നിന്റെ കൂടെ ഉള്ളവൻ വലിയവനാ ഇന്ന് പകൽ നീ ബലഹീനനാ എന്നാ നിന്റെ കൂടുള്ളവൻ ബലഹീനനല്ല ഇന്ന് പകൽ നീ ക്ഷീണിതനാ പക്ഷെ നിന്റെ കൂടുള്ളവൻ ക്ഷീണിതൻ ശ്രദ്ധിക്കണം ചിലരൊക്കെ വിചാരിക്കും നമ്മള് പണ്ട് തൊട്ടേ ദൈവം ദൈവം എന്ന് കേൾക്കുക ഇപ്പം ദൈവമൊക്കെ പ്രായമായി അപ്പൂപ്പനായി കാണും താടിയൊക്കെ വളർത്തി വളരെ പ്രായമായിട്ട് പല്ലു കൊഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവന്ന നിങ്ങൾ വിചാരിക്കുന്നത് അല്ല എന്റെ കർത്താവ് പ്രായമുള്ളവനല്ല അന്ന് എങ്ങനാരുന്നോ അതുപോലെ ഇന്നും ചിലർക്കേശു ഇന്നു ഉണ്ണിയേശുവാ ചില ഉണ്ണിയേശുവിനെ എടുത്തോണ്ട് നടക്കുന്ന കണ്ടിട്ടില്ലേ ചിലടത്തൊക്കെ വേദപുസ്തകത്തിലേക്ക് വരിക മകനെ ക്രിസ്തുവേശുവിന്റെ കൃപയിൽ ശക്തിപ്പെടുക ഒടുവിൽ കർത്താവിലും അവന്റെ അമിത വനത്തിലും ശക്തിപ്പെടുക

ഒരു പടയാളി എന്ന് പറഞ്ഞാൽ ഗ്ലോറി രക്ഷിക്കപ്പെട്ട ദൈവമക്കളെ എല്ലാം ബൈബിള് പഠിപ്പിക്കുന്ന ഒരു പടയാളിയായിട്ടാണ് എന്ന് രക്ഷിക്കപ്പെട്ടോ അന്ന് മുതൽ യുദ്ധക്കളത്തിലാണ് നമ്മൾ ആർക്കു വേണ്ടി യുദ്ധമാ നമുക്ക് വേണ്ടിയല്ല നമ്മെ പടയിൽ ചേർത്തവൻ ഒരു രാജ്യമുണ്ട് ആ രാജ്യത്തിന്റെ നിലനിൽപ്പ് ഈ പടയാളിയിലാ കർത്തൻ സൂത്രം ചെലവ് കണ്ടിട്ടില്ല ആൾക്കാർ ജോയിൻ ചെയ്താൽ സൂത്രം കല്യാണം കഴിക്കുമ്പോൾ പെങ്കുച്ചനോട് മിലിട്ടറിക്കാരും പറയുന്നൊരു കാര്യമുണ്ട് സ്തോത്രം ദൈവത്തിന് സ്തോത്രം എത്ര ദിവസം നിന്റെ കൂടെ ജീവിക്കാമെന്ന് അറിയത്തില്ല മെയില് വന്നാൽ ടെലഗ്രാം വന്നാൽ ആ മിനിറ്റി പോണം സംബന്ധിച്ച് ഒരു പട്ടാളക്കാരനെ ഒരു പടയാളിയെ സംബന്ധിച്ച് അവന് സുഖമല്ല വലുത് അവൻ അവന്റെ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വമാണ് വലുത് ഉറപ്പുണ്ടെ ഹലിയ പറയണം ഇന്ന് രാത്രി ഒരു കാര്യം പറയാം പലരും ഈ പടയിൽ ചേർത്തു പലരും പല സുഖങ്ങൾ പറഞ്ഞ് പടയിൽ നിന്ന് ഒഴിഞ്ഞു പോയി പക്ഷെ ദൈവത്തിന്റെ പട തീർന്നിട്ടില്ല ഇന്നും ദൈവം പടയിൽ ചേർത്തുകൊണ്ടിരിക്കുക ഒരാമീം പറഞ്ഞു തുടങ്ങണം ശ്രദ്ധിക്കണം പടയാളിയുടെ ഡ്യൂട്ടി ആ രാജ്യത്തെ നിലനിർത്തുക രാജ്യത്തിന്റെ ഡ്യൂട്ടി രാജ്യത്തിന് വേണ്ടി നിൽക്കുന്ന പടയാളിയും കുടുംബത്തെ പ്രൊട്ടക്ട് ചെയ്യുക ഒരാമീം പറയണം ദൂതിലേക്ക് ഞാൻ വരാൻ പോവുക സ്തോത്രം ഒന്നുകൂടെ ചിരിച്ചോണ്ട് പറ നീ ഒരു പടയാളിയാന്ന് പറ ഹാ രക്തം പടയാളിയുടെ കയ്യിൽ രണ്ട് ഒന്ന് ചെറുത്ത് നിൽക്കാനുള്ള ആയുധവും കേറി ആക്രമിക്കാനുള്ള ആയുധവും ഒരു പടയാളിയുടെ കയ്യിലുണ്ട് ഒരാമയും പറയണം ചെറുത്തു നിൽക്കുന്ന ആയുധം പരിചയ തനിക്കെതിരെ വരുന്ന മുഴുവൻ വെട്ടുകളെയും ഈ പരിച കൊണ്ട് തടയും മറിച്ച് മറ്റൊരാധം കയ്യിലുണ്ട് മിന്നുന്ന വാള് അത് എതിർശക്തികളെ നിലമ്പരിയാക്കുന്ന വാള ഒരാമീൻ പറഞ്ഞു തുടങ്ങണം എന്നോട് ദൈവാത്മ പറയുക പ്രാർത്ഥിക്കുന്ന നിനക്കെതിരെ പടയൊരുക്കവുമായി വെളിപ്പെട്ട ദുഷ്ടശക്തികളെ തടയുന്ന ആയുധം നിന്റെ കയ്യിലുണ്ട് അവനെ മുറിവേൽപ്പിക്കുന്ന ആയുധം നിന്റെ കയ്യിലുണ്ട് പിന്നെ പടയാളിക്ക് ഒറ്റ പ്രശ്നേ ഉള്ളൂ വൈകിട്ട് ഒമ്പത് മണിക്കൊന്നും ഉറക്കം നടക്കത്തില്ല ചിലപ്പോൾ മുട്ട നിന്ന് ഉറങ്ങേണ്ടി വരും പടയാളിക്ക് ഡ്രസ്സിങ്ങനെ തേച്ച് വടിപടിയായിട്ടൊന്നും ഇട്ടാൻ ഒത്തൊന്ന് വരത്തില്ല ചിലപ്പോൾ ഇന്നിട്ടാ ഒരാഴ്ച കഴിഞ്ഞാൽ ഊരാൻ പറ്റൂ അതാ പടയാളി ഗ്ലോറി രാവിലെ ഞാൻ വെജിറ്റേറിയൻ ആണ് ഉച്ചയ്ക്ക് ഞാൻ നോൺ വെജ് ആണ് ഞാൻ ബിരിയാണി കഴിക്കും ഇതൊന്നും പടയാളിക്ക് പറയാൻ വകുപ്പില്ല ചപ്പാത്തി മൂന്ന് ദിവസം പഴക്കമുള്ള ചുരുട്ടി തിന്നോണം കാര്യം ഡ്യൂട്ടി പടയാളിയാണ് ഈ പടയാളികൾക്ക് ജീവിതസുഖം കുറയും അതുകൊണ്ടാ ചെല്ലക്കെ പടം ഇട്ടു പോന്നെ ഓ ഒരാമിയ വരുന്നില്ല നീ പട നിന്നാലും ഗുണമല്ല അതുകൊണ്ടാ പോട്ടത് ഇങ്ങോട്ട് സത്യക്ക് ദൂത് വരിക പടയാളി രാജ്യം നോക്കിയാൽ പടയാളിയുടെ കാര്യം ആ രാജ്യം നോക്കൂ ഒരാമീ മരുന്നില്ല എന്നോട് ദൈവാത്മ പറയുക നാം ഒരു ആത്മയുദ്ധത്തിലാണ് ഇന്ന് പകൽ വന്നിരിക്കുന്നത് വാക്തത്വങ്ങൾക്കെതിരെ മല്ലുകെട്ടുന്ന ദുഷ്ടശക്തിക്കെതിരെ യുദ്ധം ചെയ്യാൻ ദൈവം ചിലരെ എഴുതേപ്പിക്കുക എന്നോട് ദൈവാത്മാവ് പ്രാർത്ഥനാ മുറി പറഞ്ഞു പടയാളികൾ ആയുധവുമായി എഴുന്നേൽക്കുന്ന ദിവസങ്ങൾ വരുന്നു പടയാളികൾ യുദ്ധം ചെയ്യുന്ന ദിവസങ്ങൾ വരുന്നു പടക്കോപ്പുകൾ വെളിപ്പെടുന്ന പരിശുദ്ധാത്മാവ് പറയുന്ന സ്വശൃഷികട്ടെ ഇതുവരെ വെളിപ്പെടാത്ത ചിലത് ഇന്നത്തെ പകൽ വെളിപ്പെട്ടു വരും നീ അറിയണം തടയുന്ന ആയുധം നിന്റെയിലുണ്ട് ആക്രമിക്കുന്ന ആയുധം നിന്റെ ഉണ്ട് ഒരാമീം പറയണം എന്നോട് ദൈവാത്മാ പറയാ നിനക്കെതിരെ പാഞ്ഞു വരുന്ന ചെലവിനെ നീ ഈ ദിവസങ്ങളിൽ അമ്മി പരിച കൊണ്ട് തടയണം നീ ഒരു പടക്കിറങ്ങാൻ പോകയാ വാക്തത്വങ്ങൾക്കെതിരെ വെല്ലുവിളിക്കുന്ന ദുഷ്ടശക്തികൾ മുട്ടു വേണം എന്റെ ദൈവം വിളിച്ചു പറയുന്നു ഒരു യുദ്ധം നട ഈ വേദപുസ്തകത്തിലെ ഒരു യുദ്ധം ഞാൻ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവരാൻ പോവുക യുദ്ധം അത് കഴിഞ്ഞിട്ട് അതിന്റെ പൊരുളായ ആത്മയുദ്ധം കൊണ്ടുവരും അക്ഷരീകമായി പറഞ്ഞിരിക്കുന്ന പരിച ആത്മാവിലെന്താണ് മിന്നിത്തറങ്ങുന്ന വാള് ആത്മാവിൽ എന്താണ് ആ യുദ്ധത്തിൽ ഒരു ദൈവവൈതന്റെ ആത്മീക കരുത്ത് എന്താണ് ആ യുദ്ധത്തിൽ അവന് ജയം ഞാൻ ഞാനിവിടെ നിന്നുകൊണ്ട് ദൈവാത്മാ പറയ പത്തും പതിനഞ്ചും വർഷമായി നിനക്കെതിരെ മല്ലുകിട്ടിയ ചലതിന്മേൽ നീ ജയം ഘോഷിക്കാൻ പോവാ വിശ്വാസമുള്ള ഒരാമയും ഇന്ന് പല വീട്ടിലും വിലാപത്തിന്റെ കൊടികൾ അടിച്ചറക്കും എന്ന് പറഞ്ഞ് നിന്റെ വീട്ടിന്റെ വാതുക്കൾ ഒരു കൊടി ഉയർത്തിക്കൊട്ടും അത് യഹോബാൻ ഇവിടെ യുദ്ധം നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം രാജ്യങ്ങൾക്കപ്പുറത്ത് വിടുതൽ നടക്കും നിന്റെ പേര് കരം തീർന്ന ഭൂമിയിൽ വിടുതൽ നടക്കും നിന്റെ സന്തതി ആയിരിക്കുന്ന മണ്ണിൽ വിടുതൽ നടക്കും പരിശുദ്ധാൻമാ വിളിച്ചു പറയുന്നു ഇതെന്തൊക്കെയോ സംഭവിക്കാൻ പോവുകയാ നെഹമ്യാമിന്റെ പുസ്തകത്തിലേക്കാണ് ഒരു യുദ്ധത്തിന് ഞാൻ നിങ്ങളുടെ ചിന്തയെ കൊണ്ടുവരുന്നത് ഒരു വേദപുസ്തകത്തിൽ ഒത്തിരി യുദ്ധമുണ്ട് അബ്രഹാമിന്റെ സഹോദരൻ മറ്റേ ലോത്തിന്റെ നന്മ ശത്രു രാജാക്കന്മാരെ അപഹരിച്ചുകൊണ്ട് പോയപ്പോ അബ്രഹാമിന്റെ വീട്ടിൽ ജനിച്ചു പടർന്ന മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളുമായി പോയി യുദ്ധം ചെയ്ത് അബ്രഹാമിന്റെ നാമ ഈ ലോത്തിൻ്റെ നഷ്ടപ്പെട്ട നന്മ അബ്രഹാമിൻ്റെ വീട്ടിലെ അഭ്യാസികൾ മടക്കി കൊണ്ടുവന്നു ഇന്ന് ഞാൻ വിളിച്ചു പറയാം പ്രാർത്ഥിക്കുന്നവൻ്റെ നന്മ അപഹരിക്കപ്പെട്ടാൽ ആത്മാവിൽ അഭ്യസിച്ച കൃപ പ്രാപിച്ച അഭ്യാസികൾ ആരാധനയ്ക്കകത്ത് ഉണ്ടാകണം ഒരാമയും വരുന്നില്ല നൂറ്റി നാപ്പത്തിനാലാം സംകീർത്തനം എൻ്റെ കൈകളെ യുദ്ധത്തിനായും എൻ്റെ വിരളുകളെ പോരികൾക്കായും അവൻ അഭ്യസിപ്പിക്കുന്നു ഒരു പടയാളിയുടെ കർത്തവ്യം അറിയാൻ ഏറ്റവും നല്ല ഒത്തിരി ഭാഗം ബൈബിളിലുണ്ട് അതിലേറ്റവും പ്രശസ്തമായ ഭാഗം നെഹമ്യാവിന്റെ പുസ്തകമാണ് ഇന്ന് രാവിലെ വായിച്ചപ്പോൾ എൻ്റെ ഉള്ളം തുള്ളിച്ചാടി കർത്താപരിതോത്രം ഇന്നലെ രാത്രി മണിക്കൂറുകൾ ഞാൻ ഈ വചനത്തിന് മുമ്പിൽ ഇരുന്നു പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു കർത്താപിനി സ്ത്രോത്രം ഒരു യുദ്ധം നടക്കാൻ പോവുക ചെലവൊക്കെ പൂർത്തീകരിക്കപ്പെടാൻ പോവുക തിരിച്ചറിയാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക നെഹമ്യാവിനെ വേദപുസ്തകം പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട് അവൻ പറയുന്നു ദൈവാലയത്തിന്റെ മതിലിടിഞ്ഞും സ്തോത്രം അമി അതിൻ്റെ വാതിൽ തീ വെച്ച് ചുട്ടുപിരിക്കുന്ന കാര്യം നഖമ്യാവ അറിഞ്ഞപ്പോൾ അവൻ ഉപവസിച്ചു കരഞ്ഞു കർത്താവിന്റെ സ്തോത്രം അമി മതിലിടിഞ്ഞു ആ മതിൽ പണിയാൻ കുറച്ചു കുറച്ചുപേർ തയ്യാറായി വായിക്കാൻ നഖമ്യാവിൻ്റെ പുസ്തകം കർത്താവിന്റെ സ്തോത്രം ശക്തമായൊരു ഭാഗമാണ് നാലാമധ്യായം ഒന്നാമത്തെ വാക്യം ശ്രദ്ധിക്കുക ഞങ്ങൾ മതിൽ പണിയിൽ നിന്ന് സൻബല്ലത്ത് കയറ്റിയപ്പോൾ അവൻ കോപവും മഹാരോഷവും മൂണ്ട യഹൂദന്മാരെ നിന്നിച്ചു ഈ ദുർബലന്മാരായ യഹൂദന്മാർ എന്ത് ചെയ്യാൻ പോകുന്നു അവരെ സമ്മതിക്കുമോ അവർ യാഗം കഴിക്കുമോ ഒരു ദിവസം കൊണ്ട് പണിതീർത്ത് കളയുമോ വെന്ത് കിടക്കുന്ന ചണ്ടിക്കൂമ്പാരങ്ങളിൽ നിന്ന് അവർ കല്ല് ജീവിപ്പിക്കുമോ എന്നിങ്ങനെ തന്റെ സഹോദരന്മാരും ഓർക്കണം ഒരു പണി തുടങ്ങിയാൽ അതിനെതിരെ ഒരു സൻബല്ലുണ്ട് വരുന്നില്ല പണിക്കും എതിരെ ും എതിരാളിയുണ്ട് ഇനി ഞാനൊരു കാര്യം പറയും എതിരാളി ഉണ്ടാലേ പണിക്കും ഒരു സുഖമുള്ളൂ തിരമാല ഉള്ളടത്ത് ആ മീൻ പിടിക്കാൻ മീൻ പിടുത്തക്കാർക്ക് ഇഷ്ടം ഒരു തിരയുമില്ല ഒരു സുഖവും ഇല്ല ഒരാൻ വരുന്നില്ല എപ്പോഴും ഓർക്കണം ദൈവമക്കളുടെ ഇടയിലും ദൈവവചനത്താൽ ശുദ്ധീകരണം നടക്കും അമീൻ ശുശ്രൂഷകന്മാരുടെ ശുദ്ധീകരണം നടക്കും വചനത്താൽ ബൈബിൾ പറയുന്നത് ഇപ്പോൾ കേട്ട വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരുന്നു അങ്ങോട്ട് മാറ്റിവിടും ശ്രദ്ധിച്ചു കേട്ടെ തൂതിലേക്ക് വരിക പണി തുടങ്ങി ഇടിഞ്ഞു കിടക്കുന്ന മതിൽ പണി തുടങ്ങി നാലിന്റെ ഒന്ന് വായിച്ചേ ഞങ്ങൾ മതിൽ പണിയിൽ നിന്ന് കേട്ടപ്പോൾ കേട്ടപ്പോൾ അവൻ കോപവും മഹാരോഷവും പറയണം എപ്പോഴും ഒരു കാര്യം ഓർത്തണം എവിടെ ചണ്ടിക്കൂമ്പാരത്തിനകത്ത് പണി തുടങ്ങുന്നോ അവിടെ എതിരുകൾ ഉണ്ട് ഒരാമിയും വരുന്നില്ല എതിരി വക വെക്കാത്തവനും മാത്രമേ ജയിക്കാൻ പറ്റത്തുള്ളൂ നീ പണിയുടെ കൂട്ടത്തിലാണോ എതിരാളിയുടെ കൂട്ടത്തിലാണോ അത് നീ തന്നെ തീരുമാനിക്കും അടുത്ത വാക്യം കൂടെ ശ്രദ്ധിച്ച് എനിക്ക് ആ മൂന്നാല് വാക്യങ്ങൾ വായിക്കണം മനസ്സിലോട്ട് ഭാഗത്തൊന്നും ഈ വാക്യം വാക്യം ഈ ദുർബലന്മാരായ യഹൂദന്മാർ ചെയ്യാൻ മൂന്നാമത്തെ ഒന്ന് ദുർബലന്മാരായത് അപ്പോൾ അവന്റെ അടുക്കൽ തോബിയാവ് അവർ എങ്ങനെ പണിതാലും ഒരു കുറുക്കൻ കയറിയാൽ അവരുടെ കണ്മതിൽ ഉരുണ്ടു വീഴുമെന്ന് പറഞ്ഞു സൻബലത്തിന് ഒരു തോപിയാവൂടെ അങ്ങനെയാണ് ഒരെട്ടത്തി അടുത്ത എതിരും എഴുന്നേക്കും ഒരു ആമ്യം വരുന്നില്ല ആദ്യത്തെ ഓം പറഞ്ഞു എന്താ ചെയ്യാൻ പോകുന്നേ ഈ ചണ്ടിക്കുമാരത്തിനകത്തുനിന്ന് പണിയാൻ പറ്റുവോ രണ്ടാമത് ഓൺ പറയുക അവര് കേട്ടപ്പോണിതാലും താഴെ വീഴുമെന്ന് പറഞ്ഞു വീഴും അതിന്റെ അർത്ഥം എന്താ പണിയെ മഠിപ്പിക്കുന്നതാ ഒരു ഭാഗത്തും മടിപ്പിക്കുമ്പോൾ മറ്റൊരു ഭാഗത്തു നഗമ്യ ശാക്തീകരിക്കുക ജനത്തെ ഒരാമീം പറയണം എവിടെ നിന്റെ പണിയെ തകർക്കാൻ പദ്ധതി വന്നോ അവിടെ അതിനെ പണിയുന്ന കരമുണ്ട് വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി ചെയ്യുക എന്നോട് ദൈവം പറയാ ഇടിച്ചു കളഞ്ഞ ചെലവിനെ ഇടിഞ്ഞു പോയ ചെലവിനെ കർത്താവ് പണിയാൻ പോവുക ശ്രദ്ധിച്ചു കേട്ടെ അതിന് ഏഴാമത്തെ വാക്ക് ശ്രദ്ധിച്ചേമിന്റെ മതിലുകൾ അറ്റകുറ്റം തീർന്നു വരുന്നു എന്ന് ഇടിവികൾ അടഞ്ഞു തുടങ്ങിയെന്നും സൻബലത്തും അമോന്യരും അസ്തോദിയരും കേട്ടപ്പോഴാണ് അവർക്ക് മഹാകോപം ജലിച്ചു അങ്ങനെ അങ്ങോട്ട് പണി മഹാ കോപം എന്നിട്ട് അത് ചെയ്ത നേരെ ചെന്ന് യുദ്ധം ചെയ്യേണ്ടതിന് അവിടെ കലക്കം വരുത്തേണ്ടതിന് അവരൊക്കെ ഒന്നിച്ചു കൂടി മനസ്സിലായോ ഇത് പണി പൊളിക്കാൻ ഒറ്റ കലക്കം വഴിയോണ്ടാക്കണം അതിന് ഫോണായാലും ഇമെയിൽ ആയാലും പറയുന്നില്ല കാരണം ഇവർ ഒന്നിച്ച് നിന്ന പണി പൂർത്തിയാകും ഇതിനെ കലക്കിയെ പറ്റൂ എപ്പോഴും ഓർത്തണം നിന്റെ വീട് ഉയർച്ച പ്രാപിക്കുമെന്ന് കണ്ട് നിന്റെ വീടിന്റെ ഉന്നതിക്കകത്തു കലക്കം വഴിച്ചു വിടുന്നവരുണ്ടെങ്കിൽ പരിശുദ്ധ കലക്കത്തിന്റെ എന്റെ കർത്താവ് ആർക്കൊക്കെയോ ചിലതൊക്കെ പിടികിട്ടി തുടങ്ങിയിട്ടുണ്ട് ആത്മാവി ചിലതൊക്കെ ബോധ്യപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട് പരിശുദ്ധാൻമാ പറയാ കുഞ്ഞെ നിന്നെ കർത്താവ് വിളിച്ചാമോ ഇത് പറ്റൂ നീ ഒരു ദൈവരാജ്യം ആൻറ്റി എന്താ പേര് എന്റെ പേര് ലീലാമ്മ ലീലാമ്മ എവിടെയാ ലീലാമ്മയുടെ സ്ഥലം എന്റെ വീട് ില് എത്ര നാൾ കൊണ്ട് ഇവിടെ ഉണ്ടായിരുന്നു അത് കൃത്യമായിട്ട് ഒരു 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 വർഷമേ വർഷമേ എനിക്ക് ഉണ്ട് നന്നായിട്ട് നന്നായിട്ട് ആ ഇങ്ങനെ ഇല്ല വർഷമായി നടന്ന മഴ ഇവിടെ പ്രാർത്ഥിച്ചപ്പോൾ ആ മിനിറ്റിൽ യേശു സൗഖ്യമാക്കി ഇവിടെ രോഗത്തോട് ഇവൾ എതിർക്കാൻ തുടങ്ങി അപ്പോൾ രോഗം ശരീരത്ത് നിറങ്ങിപ്പോയി ശരീരത്തെ കൊണ്ടുപെച്ച പല രോഗത്തെയും ഇന്ന് എതിർക്കുമ്പോൾ ഇറങ്ങി പോകും സന്തോഷമായോഷ് വലിപ്പം ഒരു മിനിറ്റ് കൊണ്ട് അതിനെ എടുത്തു കളഞ്ഞു സ്കാനിംഗ് തെളിഞ്ഞു പതിമൂന്ന് പോയിന്റ് സെന്റിമീറ്റർ വലിപ്പമുണ്ടായിരുന്നു കർത്താവ് അതിനെ തൊട്ട പിടിവെച്ചു ഇവിടെ ചോദിക്കാം കർത്താവിന്റെ സോദ്ര

ഈ മിനുട്ടിൽ വിടിവിക്കപ്പെടാൻ പോവാന്ന് പറഞ്ഞു അവര് കൈവെക്കിയത് അവരുടെ ശരീരത്തിൽ എവിടെയായിരുന്നു നിങ്ങൾക്ക് ഒരു മുഴയുണ്ടായിരുന്നു എന്താ വലിപ്പം ഉണ്ടായിരുന്നു ഒന്ന് കയ്യെ കാണിച്ച് നാരങ്ങ വലിയ നാരങ്ങായുടെ വലിപ്പം ഉണ്ടായിരുന്നു എത്ര വർഷം കൊണ്ട് മുഴയുണ്ടായിരുന്നു പത്ത് വർഷം പതിനഞ്ച് വർഷം കൊണ്ട് ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഒരു മുഴ ഇവിടെ വെളിപ്പെട്ടു ജീഷസ് ഇവിടെ വരുമ്പോഴും ആ മുഴയുണ്ടായിരുന്നു ഇപ്പോഴോ ഇപ്പോൾ ആ അവിടെ ഇല്ല യേശു ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്ന ഈ അനുഗ്രഹത്തിന്റെ വചനം നിങ്ങളെ നിശ്ചയമായി സ്പർശിച്ചിട്ടുണ്ട് നിങ്ങൾക്കിപ്പം ആഗ്രഹമില്ലേ ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹത്തെ ഏറ്റെടുക്കാം ഞാൻ പ്രാർത്ഥിക്കാം ഞങ്ങളുടെ സ്വർഗസ്ത പിതാവേ അങ്ങ് വിലയേറിയ രക്തം തന്ന വീണ്ടെടുത്ത മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക കർത്താവ് അങ്ങനെ അറിയാത്ത മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക അനുഗ്രഹം അവർക്കൊരു അനുഭവമാകട്ടെ കർത്താവ് അവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ അവരുടെ തകർച്ച കണ്ട് ചിരിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് അവരെ ഒരു അനുഗ്രഹം അനുഭവിക്കാനായിട്ട് കർത്താവ് ഒരുക്കി എന്ന് പ്രാർത്ഥിക്കുക ഇന്നത്തെ വചനത്താൽ അവരുടെ ജീവിതത്തിൽ എല്ലാ ശാപം പൊട്ടി എല്ലാ തകർച്ചയും മാറി അവർ ഭയങ്കര അനുഭവമുള്ളവരായി അനുഗ്രഹത്തിൻ്റെ അനുഭവമുള്ളവരായി തീരട്ടെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുക ഇവരുടെ കൈകളിലേക്ക് അനുഗ്രഹം കൊടുത്താട്ട് ഇവരുടെ കൈകളിൽ ലക്ഷങ്ങൾ ദൈവം കൊടുത്താട്ട് ഇവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഇവരെ ഒരു കോടീശ്വരനാക്കി ദൈവം നിർത്തിയാട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുക ഭർത്താവ് ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിനുപരി ആത്മിക അനുഗ്രഹം കൊടുത്ത് ആത്മിക സമ്പത്ത് കൊടുത്ത് ഇവരെ മാനിക്കാൻ പ്രാർത്ഥിക്കുക ഇവരുടെ ലോകത്തെ സൗഖ്യമാക്കിയാട്ട് ஆல்புதன்கள் செய்தார் இயேசு கிறிஸ்துவின் நாமத்தில் தனை ஆமென் ஆமென்